ചേട്ടനെ ഇഷ്ടപ്പെടാൻ ചേട്ടന്റെ സ്വഭാവം തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണമൊക്കെ?
കല്യാണം അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു.
ഹസ്ബൻഡ് ഒന്ന് പരിചയപ്പെടുത്തും.
ഷനാസ് എന്നാണ് പേര്. അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. അത്ര പോരെ?
പ്രണയവിവാഹമായിരുന്നോ?
അല്ല, അറേഞ്ച് മാരേജ് ആയിരുന്നു.
അല്ല അല്ല, അറേഞ്ച്ഡ് ആയിരുന്നു, അറേഞ്ച്ഡ് ആയിരുന്നു. മാട്രിമോണി വന്നതാണ്,
മാട്രിമോണി ത്രൂ വന്ന പ്രപ്പോസൽ ആണ്.
മാട്രിമോണി.
അറേഞ്ച്ഡ് ആയിരുന്നു.
ആരാ ആദ്യം അങ്ങോട്ട്?
അങ്ങനൊന്നുമില്ല, റിക്വസ്റ്റ് വന്നു, ഞാൻ വിളിച്ചു, ഒരു മമ്മിയായിട്ട് സംസാരിച്ചു, പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പിന്നെ അങ്ങനെ വന്ന് കണ്ടു, പിന്നെ കെട്ടി.
വൈഫിന്റെ സീരിയലൊക്കെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് കൊറേ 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 ഷോർട്സ് കണ്ടിട്ടുണ്ട്. ഫുള്ളായിട്ടിരുന്ന് കണ്ടിട്ടില്ല ഞാൻ. സീരിയൽ എനിക്ക് ഇഷ്ടമല്ല, കാണാൻ ഇഷ്ടമല്ല എനിക്ക്.
അപ്പൊ ഇനി ഇനി കാണും, ഇനി കാണോ?
ഇനി കാണുമല്ലോ, ഇനി കാണുമല്ലോ.
കല്യാണ ആലോചനയ്ക്ക് മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാന് അങ്ങനത്തെ നമ്മുടെ മലയാളി സീ- മലയാളം സീരിയൽസ് ഒന്നും കണ്ടിട്ടില്ലെന്നുള്ളൂ. അല്ലാത്ത സീരീസ് ഒക്കെ കാണും.
മമ്മി സീരിയൽ ഫാനാണോ?
ഉമ്മ കാണും, ഉമ്മ കാണും, ഉമ്മ അടിപൊളിയായിട്ടിരുന്ന് കാണും.
ചേട്ടനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം എന്താ? എന്തേലും പ്രത്യേകിച്ച്?
ചേട്ടനെ ഇഷ്ടപ്പെടാൻ ചേട്ടന്റെ സ്വഭാവം തന്നെ.
നല്ല കെയറിങ് ആണോ?
കെയറിങ്ങിലുപരി നമ്മള് ഒരേ വൈബുള്ള ആൾക്കാരാണ്, അത് തന്നെയാണ്.
ചേട്ടാ തിരിച്ചാ
ഏ തിരിച്ച് കട്ട വൈബ, ഒന്നും പറയാനില്ല.
ഓ ചേട്ടാ തിരിച്ചു വന്ന്.
ഇനി അഭിനയിക്കാൻ വിടുവോ?
അതിനെന്താ, അഭിനയിക്കാൻ വേണ്ടി തന്നെ ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ അഭിനയിക്കണുണ്ട് അല്ലേ? ഇതിപ്പോ അഭിനയിച്ചോണ്ടിരിക്കണ നമ്മളെല്ലാവരും ഇനി വിടുന്നുണ്ട്, അതൊന്നും
അതെ.
ചേട്ടൻ അഭിനയിക്കാൻ അഭിനയി.
ഒരു കുഴപ്പമില്ല. ഞാനല്ല, ഞാൻ വർക്കൊക്കെ ആയിട്ട് പൊക്കോളാം. ഓക്കെ അല്ലേ? Thank you.
ശരി.
ഞങ്ങളൊന്ന് വിട്ടോട്ടെ.